അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജെ ശ്രീധരം മാധവം ഗോപികാവല്ലഭം ജാനകീ നായകം രാമചന്ദ്രം ഭജെ രാമചന്ദ്രം ഭജേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗവതത്തിലെ പരമപ്രധാനമായ ഒരു ഭാഗമാണ് ഗജേന്ദ്രമോക്ഷം എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗജേന്ദ്രമോക്ഷത്തിന്റെ കഥയാണ്. അപ്പൊ അധികം താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും ഫലം ഈശ്വരന്റെ കണക്ക് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആ കർമ്മത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ കർമ്മഫലത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് പറയുന്നത് സാധ്യമല്ല. അങ്ങനെ നമ്മൾ ഒരു ജന്മത്തിൽ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാതെയാണ് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോയത് എന്നുണ്ടെങ്കിൽ ആ കർമ്മഫലം അനുഭവിക്കാനായി നമ്മൾ വീണ്ടും ജന്മം എടുക്കേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ ഈ ജന്മം വീണ്ടും വീണ്ടും എടുക്കുമ്പോൾ അവിടെയെല്ലാം നമ്മൾ മനുഷ്യർ തന്നെ ആവണം എന്നുള്ളതിൽ യാതൊരു നിർബന്ധമില്ല. നായയായും നരിയായും നരനായും പൂവായും മലയായും മരമായും നമ്മൾ ജന്മങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ട് ഇരിക്കും. ഈ ഒരു കാര്യത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കഥയാണ് ഗജേന്ദ്ര മോക്ഷത്തിൻ്റെത്. അപ്പോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കഥ മുഴുവനായി കേൾക്കാനായിട്ട് ശ്രമിക്കുക. ത്രികുടാചലത്തിലെ വരുണന്റെ പൂന്തോട്ടത്തിന് സമീപമായിട്ട് ഒരു തടാകമുണ്ട്. വളരെയധികം മനോഹരമായ താമരപ്പൂക്കളൊക്കെ വിടർന്നു നിൽക്കുന്ന തടാകമായിരുന്നു അത്. മാത്രമല്ല ആ തടാകത്തിന്റെ വെള്ളത്തിന് അതിമധുരമായിരുന്നു. അപ്പോ ഈ തടാകത്തിന്റെ അടുത്ത് തന്നെ ഒരു ആനക്കൂട്ടം താമസിക്കുന്നുണ്ട്. ആ ആനക്കൂട്ടത്തിന്റെ നേതാവായിരുന്നു ഒരു ആന. ആ ആനയുടെ പേരാണ് ഗജേന്ദ്രൻ എന്ന് പറയുന്നത്. വളരെയധികം തലയെടുപ്പുള്ള ആനയായിരുന്നു. മാത്രമല്ല ശാന്ത സ്വരൂപനായിട്ടുള്ള ഒരു ആനയായിരുന്നു. ആ ആനപ്പടയെ തന്നെ നയിക്കുന്നത് ഈ ഗജേന്ദ്രൻ എന്ന് പറയുന്ന ഒരൊറ്റ ആനയായിരുന്നു. ഗജേന്ദ്രൻ എന്നും ആ തടാകത്തിൽ വരികയും തന്റെ പടയോടൊത്ത് ആ ഒരു തടാകത്തില് ആർത്തുല്ലസിച്ച് കുളിക്കുകയും ദാഹം തീർക്കുകയും മാത്രമല്ല തന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കൊക്കെ ഒപ്പം സുഖമായി കുറേ നേരം വിശ്രമിക്കുകയൊക്കെ ചെയ്തിട്ടായിരുന്നു ആ തടാകത്തിൽ നിന്ന് തിരിച്ചു പോകുന്നത്. നമ്മളൊക്കെ ഈ ലൗകിക സുഖത്തില് നന്നായി ആസ്വദിച്ച് ജീവിക്കുന്നത് പോലെ തന്നെയായിരുന്നു ഗജേന്ദ്രനും തന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒപ്പം ജീവിച്ചിട്ടുണ്ടായിരുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടിയായിരുന്നു ഗജേന്ദ്രൻ തന്റെ പടയോടൊത്ത് ത്രികുടാചലത്തിൽ കഴിഞ്ഞത്. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരമായപ്പോൾ ഗജേന്ദ്രൻ തന്റെ പടയെല്ലാം കൂട്ടി വെള്ളം കുടിക്കാനായി ത്രികുടാചലത്തിലെ തടാകത്തിന്റെ സമീപമായി എത്തി. അങ്ങനെ ഗജേന്ദ്രൻ എല്ലാവരും വെള്ളം കുടിച്ച് തീരുന്നത് വരെ ഗജേന്ദ്രൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ആനകളും വെള്ളം കുടിച്ച് മടങ്ങുന്ന സമയത്ത് എല്ലാവരും മടങ്ങി മെല്ലെ നീങ്ങി തുടങ്ങി. ഗജേന്ദ്രനും അവിടെ നിന്ന് വെള്ളം കുടിച്ചതിന് ശേഷം മടങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ ആ ത്രികുടാചലത്തിന്റെ തടാകത്തിൽ നിന്ന് ഗജേന്ദ്രൻ തന്റെ കാല് മെല്ലെ ഉയർത്താനായി ശ്രമിക്കുന്നുണ്ട്.
പക്ഷേ എത്ര ശ്രമിച്ചിട്ടും കാലുയർത്താൻ പറ്റുന്നില്ല. അപ്പോഴാണ് ഗജേന്ദ്രന് തീവ്രമായ വേദന തന്റെ കാലുകളിൽ അനുഭവപ്പെടുന്നത്. ഗജേന്ദ്രൻ കാലുമെല്ലെ പൊക്കി നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഒരു മുതല ഗജേന്ദ്രന്റെ കാലിൽ കേറി അള്ളിപ്പിടിക്കുകയാണ് എന്ന് പറയുന്നത്. അങ്ങനെ കടിക്കുക എന്ന് പറഞ്ഞാൽ കടി മുറുക്കി മുറുക്കി വരികയാണ്. അതായത് എത്ര കാലെടുക്കാൻ ശ്രമിക്കും തോറും ആ കടിയുടെ വേദന അല്ലെങ്കിൽ അതിന്റെ മുറുക്കം എന്ന് പറയുന്നത് വളരെ അതീവമായിട്ട് വരികയാണ്. മാത്രമല്ല നല്ല വേദന അനുഭവപ്പെടുന്നുണ്ട്. ഓരോ പ്രാവശ്യം കാലെടുക്കാനായി ശ്രമിക്കുമ്പോഴും ഗജേന്ദ്രൻ തോന്നുകയാണ് വീണ്ടും വീണ്ടും വെള്ളത്തിലേക്ക് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. ഗജേന്ദ്രൻ തിരിഞ്ഞു നോക്കുന്നുണ്ട്, തന്റെ പടയിലുള്ള ഏതെങ്കിലും ആന അവിടെ നിൽക്കുന്നുണ്ടോ എന്ന്. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോ കാണുന്നത് ഒരാന പോലും അവിടെ ഇല്ല. എല്ലാരും തിരിച്ച് മടങ്ങിക്കഴിഞ്ഞു. കാരണം വെള്ളം കുടിച്ച് എല്ലാ ആനകളും തിരിച്ച് മടങ്ങിക്കഴിഞ്ഞു. ഗജേന്ദ്രനായിരുന്നു അവസാനം വെള്ളം കുടിക്കാൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. ഗജേന്ദ്രൻ താഴെ തടാകത്തിലേക്ക് നോക്കി ഒരുപാട് പ്രാവശ്യം തന്റെ കാല് വലിച്ചെടുക്കാനായിട്ട്, ആ മുതലയുടെ പിടിയിൽ നിന്ന് കാല് വലിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സാധിക്കുന്നില്ല. മുതലയാണെങ്കിൽ ഓരോ പ്രാവശ്യം കൂടുന്തോറും അള്ളി അള്ളി പിടിക്കുകയാണ് ആ ഗജേന്ദ്രന്റെ കാലില്. വേദന ഇങ്ങനെ കൂടി കൂടി വരികയാണ് ഗജേന്ദ്രന്. ഗജേന്ദ്രൻ അപ്പോഴും തിരിഞ്ഞു നോക്കുന്നുണ്ട് തന്റെ കൂടെയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന്. ആരെയും തന്നെ കാണാൻ കഴിയുന്നില്ല. അപ്പൊ ഗജേന്ദ്രൻ ആ ഒരു സമയത്ത് സുനിശ്ചിതമാക്കി തന്റെ മരണം ഉറപ്പാക്കുകയാണ് ഗജേന്ദ്രൻ. ഇനി വേറെ വഴികളൊന്നുമില്ല, ആ മുതലയ്ക്ക് കീഴടങ്ങുക അല്ലാതെ വേറെ വഴികളൊന്നുമില്ല എന്ന് ഗജേന്ദ്രൻ തന്റെ മനസ്സിൽ തന്നെ ഈ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്. അങ്ങനെ ഒരുപാടധികം മനോവിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു ഗജേന്ദ്രനെ സംബന്ധിച്ചുകൊണ്ട് ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പൊ ഗജേന്ദ്രൻ ഇങ്ങനെ ഒരുപാട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഗജേന്ദ്രന് തന്റെ പൂർവ്വജന്മത്തിലുള്ള കുറെ കാര്യങ്ങൾ തന്റെ മനസ്സിലേക്ക് വരുന്നത്. അതായത് ഭഗവാൻ ശ്രീഹരിയെ കുറിച്ചും ആ വൈകുണ്ഠവാസനെ കുറിച്ചും അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നായകനെ കുറിച്ചും ഒക്കെ ഗജേന്ദ്രന്റെ മനസ്സിൽ ഇങ്ങനെ വരികയാണ്. അതായത് അദ്ദേഹത്തിന്റെ ആ രൂപവും അദ്ദേഹത്തിന്റെ ആ വൈകുണ്ഠത്തിലെ കാര്യങ്ങളും ഒക്കെ ഗജേന്ദ്രന്റെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ പറയും അല്ലെ, കഴിഞ്ഞ ജന്മത്തിലെ ഇപ്പൊ ഒരാൾക്ക് പാട്ട് പാടാനുള്ള ഒരു സ്കില്ലോ അല്ലെങ്കിൽ കഴിവോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ അടുത്ത ജന്മത്തിലും അതിന്റെ ആ ഒരു കഴിവിന്റെ എന്തെങ്കിലും ഒരു ഭാഗം അടുത്ത ജന്മത്തിലേക്ക് കിട്ടും എന്ന് പറയുന്നതൊക്കെ കേൾക്കാൻ, അങ്ങനെ കഴിഞ്ഞ ജന്മത്തിന്റെ എന്തെങ്കിലും രസങ്ങൾ ഈ ജന്മത്തിൽ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെയാണ് ഗജേന്ദ്രനും പൂർവ്വജന്മത്തില് താൻ എന്തോ ചെയ്ത കർമ്മഫലത്തിന്റെ ഭാഗമായിട്ട് തനിക്കെന്തോ ഒരു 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 അരുളപ്പാടോ അല്ലെങ്കിൽ തനിക്കെന്തോ ഒരു മനസ്സിലൊരു തോന്നലുണ്ടാവാണ് ഭഗവാൻ ശ്രീഹരിയെ കുറിച്ചും ആ വൈകുണ്ഠ വാസനെ കുറിച്ചൊക്കെ ഇങ്ങനെ മനസ്സിലിരുന്ന ആരോ അരുളപ്പാട് പറയുന്നത് പോലെ ഗജേന്ദ്രന് തോന്നുകയാണ്. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഗജേന്ദ്രൻ പൂർവ്വജന്മത്തിലെ വലിയ ഭക്തനായിരിക്കാം, ചിലപ്പോ ഭഗവാന്റെ വലിയ ഭക്തനായിരിക്കാം. അതുകൊണ്ടാണ് ഈ ഒരു അപകട സാഹചര്യത്തില് ഭഗവാന്റെ മുഖം, ആ ഒരു വൈകുണ്ഠവാസന്റെ മുഖം ഗജേന്ദ്രന്റെ ഉള്ളിന്റെ ഉള്ളില് ഇങ്ങനെ തുടിച്ചുകൊണ്ട് ഇരിക്കുന്നത് എന്ന്. അങ്ങനെ ഗജേന്ദ്രൻ തന്റെ കാല് വലിച്ചെടുക്കാനും തന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് തന്നാൽ കഴിയുന്ന രീതിയിലൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സാധിക്കുന്നില്ല.
ഒരേ സമയം തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹത്തിന്റെ പൂർവജന്മ കർമ്മഫലത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം ഭഗവാൻ ശ്രീഹരിയെ കുറിച്ചുള്ള സ്മരണകള്, ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം പിന്നീട് ഒന്നിനും നോക്കിയില്ല, ഒന്നിനും നിന്നില്ല. ആകാശത്തിലേക്ക് നോക്കി തന്റെ തുമ്പിക്കൈയെല്ലാം ഉയർത്തി ഭഗവാനെ നേരെ നോക്കി ചിഹ്നം വിളിക്കുകയാണ്. നമ്മൾ ഭക്തരൊക്കെ ഭഗവാനെ നാരായണ, കൃഷ്ണ, ഗുരുവായൂരപ്പ, ഗോവിന്ദ, വാസുദേവ, ഹരി എന്നൊക്കെ നമ്മൾ വിളിക്കില്ലേ? പക്ഷെ ആനകൾക്കെല്ലാം ഒരൊറ്റ ശബ്ദമാണ് അല്ലേ? മൃഗങ്ങൾക്കൊക്കെ എല്ലാം ഒരൊറ്റ ശബ്ദമാണ്. അങ്ങനെ ഭഗവാനെ എന്ന് വിളിക്കുന്ന രീതിയിൽ ചിഹ്നം വിളിക്കുകയാണ് നമ്മുടെ ത്രികുടാചലത്തിലെ ഗജേന്ദ്രൻ. ഈ ലോകത്തിന്റെ മുഴുവൻ നാഥനായ ഭഗവാൻ ആ ഗജേന്ദ്രൻ അവിടെ നിന്ന് ഭഗവാനെ വിളിക്കുന്നതും അദ്ദേഹം കേൾക്കുന്നുണ്ട്. അപ്പോ ഭഗവാൻ ഭക്തവത്സലനാണ് അല്ലെ? ഭക്തന് ഒരു മോശപ്പെട്ട സമയം അല്ലെങ്കിൽ ഒരു ദുർഘടാവസ്ഥ വരുന്ന സമയത്ത് ഭഗവാൻ ഒരിക്കലും നോക്കി നിൽക്കില്ല. നമ്മള് എല്ലാ ശ്രീകൃഷ്ണ ഭക്തരും എല്ലാവരും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും. വളരെയധികം മോശപ്പെട്ട സിറ്റുവേഷൻ വരെ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷന്റെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥ വരെ ഒരു പക്ഷെ നമ്മൾ പോയി നിൽക്കുമായിരിക്കും. പക്ഷേ അവിടെ നിന്നായിരിക്കും നമ്മൾ ഭഗവാനെ പറ്റി സ്മരിക്കുമ്പോൾ അത്ഭുതകരമായി നമ്മളെ ഒരു കരം നൽകി രക്ഷിച്ചെടുക്കാൻ അദ്ദേഹം എന്നുണ്ടാവും. നമ്മൾ ഒരിക്കലും പോയി ഒരു സ്ഥലത്ത് പെട്ട അവസ്ഥ നമ്മൾക്ക് വരില്ല. നമ്മളെ എങ്ങനെയെങ്കിലൊക്കെ അങ്ങനെ അങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് നമ്മളെ രക്ഷപ്പെടുത്തി അവിടെ നിന്നെടുത്ത് കൊണ്ടുവരും. അങ്ങനെയാണ്, അതാണ് ഭഗവാൻ. അതായത് നമുക്ക് ചെയ്യാവുന്നതിന്റെ എല്ലാ രീതിയിലും നമ്മൾ ശ്രമിക്കണം. നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യണം. അറ്റ് the end, അവസാന രീതിയിൽ ഭഗവാന്റെ ഒരു കരം എന്ന് പറയുന്നത് എന്നും നമ്മുടെ അടുത്ത് ഉണ്ടാവും. അതേ രീതിയിലുള്ള ഒരു അനുഭവം തന്നെയാണ് ഇവിടെ ഗജേന്ദ്രനും ഉണ്ടാവുന്നത്. അപ്പോഴതാ ആകാശത്തിൽ നിന്ന് പക്ഷിരാജൻ ഗരുഡന്റെ ആ ഒരു ചിറകടി ശബ്ദം കേൾക്കുകയാണ്. അപ്പൊ നമ്മുടെ ത്രികുടാചലത്തിലെ ഗജേന്ദ്രനെ രക്ഷിക്കാനായി ഭഗവാൻ ഗരുഡാരൂഢനായിട്ട് വൈകുണ്ഠത്തിൽ നിന്ന് നേരിട്ട് ഭൂമിയിലേക്ക് വരികയാണ്. ഇത് കാണുന്ന ആ ത്രികുടാചലത്തിലെ ഗജേന്ദ്രന്റെ കണ്ണിലൂടെ ഇങ്ങനെ ധാരധാരയായി അശ്രുക്കള് വരികയാണ്. നമുക്കൊക്കെ അങ്ങനെയാണല്ലേ? നമ്മുടെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് നമ്മുടെ സിറ്റുവേഷൻ പെട്ടെന്ന് മാറ്റി തരുന്ന സമയത്ത് ആ ഭഗവാനോടുള്ള സ്നേഹം നമ്മുടെ കണ്ണുനീരായിട്ടാണ് നമുക്കൊക്കെ വരുന്നത്. അതേപോലെ തന്നെയാണ് ഗജേന്ദ്രനും ധാരധാരയായിട്ട് കണ്ണിൽ നിന്ന് അശ്രു വരികയാണ്. ആ ഗരുഡന്റെ മേലേറി തന്നെ രക്ഷിക്കാനായി വരുന്ന ഭഗവാനെ കാണുമ്പോൾ ആ ഗജേന്ദ്രനും സങ്കടം കൊണ്ട് കരഞ്ഞു പോവുകയാണ്. തന്റെ ഒരു വിളിയുടെ പേരിൽ തന്നെ രക്ഷിക്കാനായി സ്വയം വരുന്ന ഭഗവാനെ കാണുന്ന ഗജേന്ദ്രനെ ഏറെ സന്തോഷവും സങ്കടവും ഒക്കെ ഒരുമിച്ച് വരികയാണ്. ആ ഒരു ത്രികുടാചലത്തിലെ തടാകം എന്ന് പറയുന്നത് ഒരുപാട് അനേകം താമരപ്പൂക്കളുള്ള തടാകമാണല്ലോ. ഈ ഒരു ദുർഘടാവസ്ഥയിലും ഗജേന്ദ്രൻ തന്റെ തുമ്പിക്കൈയെല്ലാം താഴ്ത്തി അതിലെ താമരപ്പൂക്കളെല്ലാം പറിച്ചെടുത്ത് ഭഗവാനെ നേരെ അങ്ങനെ നീട്ടി പിടിക്കുകയാണ്. അതായത് ആ തുമ്പിക്കൈയിൽ നിന്ന് അങ്ങനെ അങ്ങോട്ട് നീട്ടി പിടിക്കുകയാണ് ഗജേന്ദ്രൻ. അതിന് മറന്നില്ല ഗജേന്ദ്രൻ. ആ ഇത്ര മോശപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന, തന്റെ ജീവൻ അടക്കം ആപത്തിൽ നിൽക്കുന്ന സമയത്ത് പോലും ഭഗവാനെ കാണുമ്പോ ആ സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കാൻ തോന്നിയില്ല ഗജേന്ദ്രന്. അങ്ങനെ ഗരുഡാരൂഢനായി വരുന്ന ഭഗവാൻ ഇതെല്ലാം ചെയ്യുന്ന നമ്മുടെ ഗജേന്ദ്രനെ കണ്ട് അനുഗ്രഹിക്കുന്നുണ്ട്. മാത്രമല്ല തന്റെ സുദർശന ചക്രം കൊണ്ട് ആ മുതലയുടെ ദേഹത്ത് ഒരു മുറിവ് പറ്റുന്ന രീതിയിൽ ഒരു മർദ്ദനം ഏൽപ്പിക്കുന്നുണ്ട്. അതിന് മരണം സംഭവിക്കുന്ന രീതിയിൽ ഒരു മർദ്ദനം ഏൽപ്പിക്കുന്നുണ്ട്. ഭഗവാന്റെ സുദർശന ചക്രത്തിന്റെ ആ ഒരു സ്പർശനം ഏൽക്കുന്ന മാത്രയിൽ തന്നെ ആ ഒരു മുതല തന്റെ ആ ഒരു ശാപത്തിൽ നിന്ന് മോക്ഷം ലഭിച്ച് ഒരു ഗന്ധർവനായി മാറുകയാണ്. അപ്പോ അദ്ദേഹം പൂർവ്വജന്മത്തിലെ ഗന്ധർവ ലോകത്തിലെ ഒരു ഗന്ധർവനായിരുന്നു. അദ്ദേഹത്തിന് കിട്ടിയ ഒരു ശാപത്തിന്റെ പേരിലാണ് ഈ ത്രികുടാചലത്തിലെ തടാകത്തില് ഒരു മുതലയായി ജനിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. പിന്നീട് ഗന്ധർവൻ ഗന്ധർവ ലോകത്തിലേക്ക് തിരിച്ചു മടങ്ങുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ശാപത്തിൽ നിന്ന് മോക്ഷം ലഭിച്ചതിന്റെ സന്തോഷത്തിലും മാത്രമല്ല ഭഗവാനെ കണ്ട് അദ്ദേഹത്തിന്റെ നിന്ന് അനുഗ്രഹം വാങ്ങിയതിന്റെ സന്തോഷത്തിലും അദ്ദേഹം ഗന്ധർവ ലോകത്തിലേക്ക് തിരിച്ചു മടങ്ങുകയാണ്. അദ്ദേഹത്തിന്റെ കഥ, അതായത് ഗന്ധർവന്റെ കഥ ഈ വീഡിയോയുടെ തുടർച്ചയായി വരുന്നുണ്ട്. അപ്പോ നമുക്ക് ഗജേന്ദ്രന് എന്ത് സംഭവിച്ചു, ഗജേന്ദ്രൻ എന്താണ് ആവശ്യപ്പെടുന്നത് എന്ന് കേൾക്കാം. ഗജേന്ദ്രന് ഭഗവാനെ നേരിട്ട് കണ്ടതില് വളരെയധികം സന്തോഷവും ഗജേന്ദ്രന് എങ്ങനെ ആ സന്തോഷം പ്രകടിപ്പിക്കണം എന്ന് അറിയുന്നില്ല. ഒരു വാക്ക് പോലും അല്ലെങ്കിൽ ഒരു ശബ്ദം പോലും ഗജേന്ദ്രനെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നില്ല. ഗജേന്ദ്രന്റെ കണ്ണിൽ നിന്ന് ധാര ധാരയായി അശ്രുക്കൾ വരികയാണ്. മാത്രമല്ല ഭഗവാനെ കണ്ടു, ഇനി ഗജേന്ദ്രന് ഒന്നും തന്നെ വേണ്ട, ഇനിയൊരു ജന്മമോ അല്ലെങ്കിൽ ഇനിയൊരു വരമോ ഒന്നും വേണ്ട ഗജേന്ദ്രനെ. ഗജേന്ദ്രനെ ഭഗവാനോടൊത്ത് ഭഗവാന്റെ തിരുവടിയിൽ അങ്ങനെ അങ്ങോട്ട് ലയിച്ച് തീരാനാണ് ഗജേന്ദ്രന്റെ ആഗ്രഹം. ആ കണ്ണുകളെ വെല്ലുന്ന കാഴ്ചയാണ്, കണ്ണുകളെ വെല്ലുന്ന കാഴ്ചയാണ് ഭഗവാന്റെ ആ തിരുസ്വരൂപം എന്ന് പറയുന്നത്. അതായത് ഈ കണ്ണിൽ ആ ഭഗവാന്റെ രൂപം നേരിട്ട് കാണാനായിട്ട് സാധിച്ചു. അതിൽ കൂടുതൽ വലിയൊരു കാഴ്ച ഇനി ഗജേന്ദ്രന് ഇല്ല. മാത്രല്ല തന്റെ മനസ്സിന് ഭഗവാനെ തൊട്ടറിയാൻ കഴിയുന്ന രീതിയിൽ വലിയൊരു അനുഭവം കിട്ടി. ഇനി അതിൽ കൂടുതൽ വലിയൊരു അനുഭവം ഇനി ഗജേന്ദ്രന് കിട്ടാനില്ല. അപ്പോ ഈ ഒരു ഭൂമിയിൽ ജീവിക്കുന്നതിൽ ഇനി യാതൊരു അർത്ഥവുമില്ല എന്ന് ഗജേന്ദ്രൻ സ്വയം തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അപ്പോ ഗജേന്ദ്രൻ ഭഗവാനോട് വളരെയധികം താഴ്മയോടുകൂടി ഭഗവാനോട് ആവശ്യപ്പെടുകയാണ്, എനിക്കിനി ഈ ലോകത്ത് ഇനി ജീവിക്കണം എന്നില്ല, അങ്ങയുടെ തിരുവടിയിൽ എനിക്കൊരു ചെറിയ സ്ഥാനം, ഒരു പുഷ്പമായിട്ടോ അല്ലെങ്കിൽ ഒരു മണൽത്തരിയായിട്ടോ ഒരു ചെറിയ സ്ഥാനം മതി, എനിക്കിനി ഈ ലോകത്ത് ജീവിക്കണം എന്നില്ല, എനിക്കിനി വേറെ ജന്മം പോലും വേണ്ട, എനിക്ക് മോക്ഷം തന്നാൽ മാത്രം മതി, അങ്ങയുടെ വൈകുണ്ഠത്തില് ഒരു ചെറിയ സ്ഥാനം മതി എനിക്ക് എന്ന് വളരെയധികം താഴ്മയോടുകൂടി ഭഗവാനോട് താണുകേണ് അപേക്ഷിക്കുകയാണ് ഗജേന്ദ്രൻ. അങ്ങനെ ഗജേന്ദ്രന്റെ വളരെ താഴ്മയോടുള്ള അഭ്യർത്ഥന പ്രകാരം, ഗജേന്ദ്രന്റെ ആ ഒരു അപേക്ഷ പ്രകാരം ഗജേന്ദ്രനെ ഭഗവാൻ തന്നോടൊപ്പം വൈകുണ്ഠത്തിൽ കൊണ്ടുപോയി വലിയൊരു സ്ഥാനം കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോ നമ്മുടെ പരിപാലകനാണ് അല്ലേ ഭഗവാൻ? നമ്മളുടെയൊക്കെ ഒരു പാരന്റ് എന്ന രീതിയിലാണ് നമ്മളെ ഭഗവാൻ നോക്കിക്കൊണ്ട് വരുന്നത്. കാരണം പരിപാലിക്കണം, അതായത് ജനനം ഒരാൾ ചെയ്യുമ്പോൾ മരണം വേറൊരാൾ ചെയ്യും. അതിന്റെ നടുക്കിലുള്ള ഒരു ഭാഗമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതം നമ്മൾ നല്ല രീതിയിൽ തന്നെ ജീവിച്ചു തീർക്കണം. അതിന് ഏറ്റവും വലിയൊരു ഗൈഡൻസ് പോലെ നിൽക്കുന്ന ഒരു ആളാണ് നമ്മുടെ ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പോ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും, എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഭഗവാന്റെ തിരുവടിയിലേക്ക് നമ്മൾ അതിനെ കൊണ്ടുവയ്ക്കുക. മാത്രമല്ല, നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ചെയ്യേണ്ട രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാ ശ്രമങ്ങളും, എല്ലാ പരിശ്രമങ്ങളും നമ്മൾ അതിനോടൊപ്പം ഇടണം. എങ്കിൽ മാത്രമേ ആ രണ്ട് കരങ്ങള് നമ്മളോടൊപ്പം നമ്മളെ ചേർത്ത് നിർത്താൻ എന്നും ഉണ്ടാവുള്ളൂ. അപ്പോ ഇതാണ് ഗജേന്ദ്ര മോക്ഷത്തിന്റെ കഥ. ഇനി ആരാണ് ഈ മുതല, അല്ലെങ്കിൽ ആരാണ് ഈ ഗജേന്ദ്രൻ എന്ന ത്രികുടാചലത്തിലെ ആന? ഇവരൊക്കെ പൂർവജന്മത്തിൽ ആരായിരുന്നു? എന്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ മോക്ഷം ലഭിച്ചത് എന്നുള്ള കഥ നമുക്ക് വളരെ ചെറിയ രീതിയിൽ ചുരുക്കി ഒന്ന് അറിയാം. ആദ്യം തന്നെ നമുക്ക് ഗന്ധർവന്റെ കഥ നോക്കാം. അതായത് ത്രികുടാചലത്തിലെ ആ തടാകത്തില് ഗന്ധർവൻ ഒരു മുതലയായി ജനിച്ചിട്ടുണ്ട്. അപ്പൊ ആരാണ് ആ ഗന്ധർവൻ എന്ന് നമുക്ക് നോക്കാം. ഒരിക്കൽ ബ്രാഹ്മണ ശ്രേഷ്ഠനായ ദേവസി ഗന്ധർവ ലോകത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ ആ ഗന്ധർവനും ദേവസിയും ഒരു ദിവസം ഒരുമിച്ച് സ്നാനം ചെയ്യാനായി തടാകത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഗന്ധർവനല്ലേ, കുറച്ചൊക്കെ അഹങ്കാരം ഉണ്ടാവും അല്ലെ? അപ്പോ ഈ ബ്രാഹ്മണ ശ്രേഷ്ഠനായ ദേവസി സ്നാനത്തിനിടയിൽ ഭഗവാൻ സൂര്യനാരായണനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഈ ഗന്ധർവനാവട്ടെ എന്താണ് അവിടെ ഒരു പ്രവൃത്തി ചെയ്യുന്നത്? മെല്ലെ ഈ ജലാശയത്തിന്റെ താഴെ പോയി, അല്ലെങ്കിൽ ആ തടാകത്തിന്റെ താഴെ പോയി ഈ ബ്രാഹ്മണ ശ്രേഷ്ഠനായ ദേവസിയുടെ കാലുകളിൽ പിടിച്ച് വലിക്കുകയാണ്. അപ്പോ ആ ജലാശയത്തിലേക്ക് ഈ ബ്രാഹ്മണ ശ്രേഷ്ഠൻ അങ്ങനെ താഴ്ന്ന് പോവുകയാണ്. അപ്പോ ഇത് വളരെയധികം അദ്ദേഹത്തിന് കോപം ഉളവാക്കുന്ന കാര്യമായിരുന്നു. കാരണം അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാണ്. അതായത് ഭഗവാൻ സൂര്യനാരായണനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പൊ പ്രഭാത സ്നാനം ചെയ്യുന്നതിനിടയിൽ ഈ ഒരു ഗന്ധർവൻ ഇപ്രകാരമുള്ള ഒരു കാര്യം ചെയ്തപ്പോൾ അത് ബ്രാഹ്മണ ശ്രേഷ്ഠനായ ദേവസിക്ക് വളരെയധികം കോപമുണ്ടാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കോപത്തിന് പുറത്ത് ഈ ഒരു ഗന്ധർവനെ ശപിക്കുകയാണ്. അടുത്ത ജന്മത്തില് നീ ഒരു മുതലയായി, മുതലയെ പോലെ ഒരു പ്രവൃത്തി ചെയ്ത നീ അടുത്ത ജന്മം ഒരു മുതലയായി തന്നെ ഒരു തടാകത്തില് ജനിക്കട്ടെ എന്ന്. ശാപം ലഭിച്ചതിന് ശേഷമാണ് ഗന്ധർവന് താൻ പ്രവർത്തിച്ച കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. ബ്രാഹ്മണ ശ്രേഷ്ഠനായ ദേവസിയുടെ കാൽക്കൽ വീണ് ഗന്ധർവൻ അപേക്ഷിക്കുന്നുണ്ട്, ഈ ഒരു ശാപം തിരിച്ചെടുക്കാനോ അല്ലെങ്കിൽ ശാപത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ഒരു വഴി പറഞ്ഞു തരാനോ മറ്റോ. അപ്പോ ബ്രാഹ്മണ ശ്രേഷ്ഠനായ ദേവസിക്കും മനസ്സിലായി താൻ കൊടുത്ത ശാപം കുറച്ചേറിപ്പോയി എന്ന്. അപ്പോ അദ്ദേഹം ശാപമുക്തിക്കായിട്ട് ഒരു വഴി പറഞ്ഞു കൊടുക്കുകയാണ്.
കാലാന്തരങ്ങളോളം ത്രികുടാചലത്തിലെ ആ തടാകത്തില് നീ ഒരു മുതലയായി കഴിയണം. കുറച്ചു സമയത്തിന് ശേഷം ഭഗവാൻ ശ്രീഹരിയുടെ സുദർശന ചക്രത്തിന്റെ സ്പർശനമേറ്റ് നിനക്ക് ശാപമുക്തി ലഭിക്കുന്നതാണ്. നീ തിരിച്ച് നിന്റെ രൂപത്തിലേക്ക് തിരിച്ചു മടങ്ങാനായിട്ട് നിനക്ക് സാധിക്കുകയും ചെയ്യും എന്നതായിരുന്നു ശാപമോക്ഷത്തിനുള്ള വഴി. അങ്ങനെയാണ് ആ ഗന്ധർവൻ ത്രികുടാചലത്തിലെ വരുണന്റെ ത്രികുടാചലത്തിലെ ഈ ഒരു തടാകത്തില് ഒരു മുതലയായി കാലാന്തരങ്ങളോളം ഭഗവാൻ ശ്രീഹരിയുടെ വരവിനായി കാത്തു നിൽക്കുന്നത്. അപ്പൊ നമ്മള് എങ്ങനെയാണ് ആ ഒരു ഗന്ധർവൻ ഈ ത്രികുടാചലത്തില് ഒരു മുതലയായി മാറിയത് എന്നുള്ള കഥ കേട്ടു. ഇനി നമുക്ക് ഗജേന്ദ്രന്റെ കഥ കേൾക്കാം. എങ്ങനെയാണ് ഈ ത്രികുടാചലത്തിലെ തടാകത്തിന് അടുത്തുള്ള ആനപ്പടയുടെ നേതാവായത് ഈ ഗജേന്ദ്രൻ എന്നും ആരായിരുന്നു ഗജേന്ദ്രൻ എന്നുള്ള കഥയും നമുക്ക് നോക്കാം. ഇന്ന് ഒറീസ എന്നറിയപ്പെടുന്ന രാജ്യത്തില് പണ്ട് ഒരു ഭാഗമായിരുന്നു ഉത്കല. ആ ഉത്കല ഭരിച്ചിട്ടുണ്ടായിരുന്ന രാജാവായിരുന്നു ഇന്ദ്രദ്യുമ്നൻ. ആ ഇന്ദ്രദ്യുമ്നനാണ് അടുത്ത ജന്മത്തിലെ ഗജേന്ദ്രനായി ജനിക്കുന്നത്. ഈ ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന്റെ കഥ മഹാഭാരതത്തിലും ഭാഗവതത്തിലും ഒക്കെ പരാമർശിക്കുന്നുണ്ട്. ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പരമഭക്തനായിരുന്നു. എന്നും എല്ലാ കർത്തവ്യങ്ങളിലും ഭഗവാനെ സ്മരിക്കാതെ ഒരു കർത്തവ്യം പോലും അദ്ദേഹം ചെയ്യാറില്ല. എല്ലാ ദിവസവും ഭഗവാനെ സ്മരിക്കാറുണ്ട്, എല്ലാ നേരവും ഭഗവാനെ സ്മരിക്കാറുണ്ട്. അത്രയേറെ വലിയ ഭക്തനായിരുന്നു ഇന്ദ്രദ്യുമ്ന മഹാരാജാവ്. അദ്ദേഹത്തിന്റെ ഭക്തിയുടെ വലിയ സ്ഥാനം കൊണ്ട് അദ്ദേഹം ഒരു ക്ഷേത്രമൊക്കെ പണി ചെയ്തു. ആ ഒരു സ്ഥലത്ത് ഉത്കല എന്ന ഭാഗത്ത് അദ്ദേഹം ഒരു ക്ഷേത്രമൊക്കെ പണി ചെയ്തു. ആ ക്ഷേത്രമാണ് പുരി ജഗന്നാഥ സ്വാമി ക്ഷേത്രം. അപ്പോ അദ്ദേഹത്തിന് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ ചെറിയ രീതിയിലുള്ള അഹങ്കാരമുണ്ട്. കാരണം ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ അദ്ദേഹമാണ് എന്നൊരു തോന്നല്, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഭക്തൻ അദ്ദേഹമാണ് എന്നുള്ളൊരു തോന്നല് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളിൽ ഉടലെടുത്തു തുടങ്ങി. ഭഗവാന്റെ ഭക്തരിൽ ഇങ്ങനത്തെ ചില ചില ടെൻഡൻസീസ് അല്ലെങ്കിൽ ചില ചില രീതിയിലുള്ള സ്വഭാവങ്ങൾ ഉടലെടുക്കുമ്പോൾ ഭഗവാൻ അത് മുളയിലെ തന്നെ നുള്ളിക്കളയാറുണ്ട്. കാരണം ഭഗവാന്റെ ഭക്തരാരും മോശമായി പോകുന്നത് ഭഗവാനെ സഹിക്കാൻ പറ്റില്ല. ഭഗവാൻ ഭക്തവത്സലനാണ് അല്ലെ? നമ്മുടെയൊക്കെ പാരന്റ്സ് അങ്ങനെയാണ് അല്ലെ? നമ്മളിലൊക്കെ എന്തെങ്കിലും മോശ സ്വഭാവം ഉണ്ടെങ്കിൽ അതിന്റെ തുടക്കത്തിൽ തന്നെ അവർ നമ്മളെ വോൺ ചെയ്യും. അതിനുശേഷം അതിനെ തട്ടിക്കെടുത്തി വിടും, അതിനെ തല്ലിക്കെടുത്തി വിടും. അങ്ങനെയാണ് ശരിയായ രക്ഷിതാക്കൾ ചെയ്യാറുള്ളത്. ഒരിക്കലും അതിനെ വളമിട്ട് പ്രോത്സാഹിക്കില്ല, അല്ലെങ്കിൽ അത് കണ്ടില്ല എന്ന് നടിക്കാറില്ല. അതേപോലെ തന്നെയാണ് ഭഗവാൻ. നമ്മുടെ എല്ലാം സൃഷ്ടാവാണ്, നമ്മുടെ എല്ലാം പാരന്റ് ആണ്, നമ്മളെ നോക്കി നടത്തുന്ന ആളാണ്. അപ്പോ നമ്മളിൽ ഒരു മോശമായ സ്വഭാവം ഉടലെടുക്കുമ്പോൾ ഭഗവാൻ അതൊരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. അതിനെ തല്ലിക്കെടുത്താനായിട്ടുള്ള ശ്രമം ഭഗവാൻ എന്തായാലും ചെയ്യും. അതേപോലെ തന്നെയാണ് ഇന്ദ്രദ്യുമ്ന രാജാവിന്റെ കാര്യത്തിലും ഭഗവാൻ ചെയ്യുന്നത്. ഒരു ദിവസം ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഒരു ധ്യാനത്തിൽ ഏർപ്പെടുകയാണ്.
അപ്പോഴാണ് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തില് അഗസ്ത്യമുനി വരുന്നത്. അഗസ്ത്യമുനി വളരെ വലിയ ജ്ഞാനിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലേക്ക് അഗസ്ത്യമുനി വരികയാണ്. അപ്പോ നിങ്ങൾ മനസ്സിലാക്കണം, ഇതെല്ലാം ഭഗവാന്റെ പ്ലാൻ ആണ് കേട്ടോ. കാരണം ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന്റെ മനസ്സിലുള്ള ഈഗോ എന്ന് പറയുന്നത് അതിന്റെ ഏറ്റവും വലിയ തലത്തിലേക്ക് അതിങ്ങനെ എത്തി നിൽക്കാനായിട്ട് പോവുകയാണ്. കാരണം ഞാനാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ, എന്നെയാണ് ഭഗവാനെ ഏറ്റവും ഇഷ്ടം, ഇങ്ങനത്തേക്കുള്ള ധാരണകൾ ഇന്ദ്രദ്യുമ്നന്റെ മനസ്സിൽ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. അപ്പോഴാണ് അദ്ദേഹം ഭഗവാനെ ധ്യാനിക്കുന്നത്. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലേക്ക് ആര് വരുന്നത്? അഗസ്ത്യമുനി വരുന്നത്. അപ്പൊ ഈ അഗസ്ത്യമുനി വരുന്ന സമയത്ത് ഇദ്ദേഹം ഒട്ടും തന്നെ അഗസ്ത്യമുനിയെ ശ്രദ്ധിക്കുന്നില്ല. ഒരു അപമാനിക്കുക എന്നുള്ളൊരു രീതിയിലാണ് അഗസ്ത്യമുനിയോട് പെരുമാറുന്നത്. ഒരു ഇഗ്നോറൻസ് ആണ് കാണിക്കുന്നത്. ഒട്ടും തന്നെ ശ്രദ്ധിക്കുന്നില്ല, ഒട്ടും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. ഈ ഒരു രീതിയിലാണ് അഗസ്ത്യമുനിയോട് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് പെരുമാറുന്നത്. അഗസ്ത്യമുനി ഒരുപാട് നേരം ഇന്ദ്രദ്യുമ്നനെ കാത്തിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ധ്യാനം പൂർത്തിയാവാൻ വേണ്ടി ഒരുപാട് നേരം കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ദ്രദ്യുമ്നനാവട്ടെ ഈ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരുപാടധികം മോശമായ ചിന്താഗതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അഗസ്ത്യമുനി വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് പോലും ഇന്ദ്രദ്യുമ്നൻ അദ്ദേഹത്തിനെ ശ്രദ്ധിക്കാനോ ആ ഒരു അതിഥി സൽക്കാരം നടത്താനോ ഉള്ളൊരു മനോവസ്ഥയിലായിരുന്നില്ല ഇന്ദ്രദ്യുമ്നൻ എന്ന് പറയുന്നത്. വളരെയേറെ തലക്കനം, വലിയ തലക്കനം ഉണ്ടായിരുന്നു അന്നൊക്കെ ഇന്ദ്രദ്യുമ്നന്. അപ്പോ ഇത് കാണുന്ന അഗസ്ത്യമുനിക്ക്, അഗസ്ത്യമുനി ജ്ഞാനിയാണ്. അപ്പൊ ഒരു വ്യക്തിയെ കാണുമ്പോ തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിൻ്റെ ഉള്ളില് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താന്നുള്ളത് അഗസ്ത്യമുനിക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് കാണുന്ന അഗസ്ത്യമുനിക്ക് വളരെയേറെ കോപവും അതിനോടൊപ്പം തന്നെ വളരെ വിഷമവും ഉണ്ടാവുകയാണ്. കാരണം ഭഗവാന്റെ ഇത്ര വലിയ ഭക്തൻ, പരമഭക്തനായ ഒരാളുടെ കയ്യിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി വരുന്നത്. അപ്പോ അഗസ്ത്യമുനി ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന്റെ അടുത്ത് പോയി അദ്ദേഹത്തിനെ വളരെ വലിയ രീതിയിൽ ശപിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കോപം കൊണ്ട് അവിടെ ശപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ എന്താണ് ആ ശാപം എന്ന് പറയുന്നത്? ഒരു ഗജത്തിന്റെ അത്രയും തലക്കനമുള്ള നീയ് അടുത്ത ജന്മത്തിൽ ഒരു ഗജമായി തന്നെ ജനിക്കട്ടെ എന്നതായിരുന്നു ആ വലിയൊരു ശാപം. ഈ ശാപം ലഭിക്കുമ്പോഴാണ് ഇന്ദ്രദ്യുമ്നന് താൻ ചെയ്തത് എത്ര വലിയൊരു മോശ പ്രവൃത്തിയാണെന്ന് മനസ്സിലാക്കുന്നത്. ആ അഗസ്ത്യമുനിയുടെ കാൽക്കലിൽ വീണ് അപേക്ഷിക്കുകയാണ് ഇന്ദ്രദ്യുമ്നൻ തന്റെ ശാപത്തിന് ഒരു മോക്ഷം ലഭിക്കാനായിട്ട്, ഒരു ശാപമുക്തി ലഭിക്കാനായിട്ട്. അപ്പോ അഗസ്ത്യമുനി ഇന്ദ്രദ്യുമ്നന് ഒരു വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അടുത്ത ജന്മം നീ ത്രികുടാചലത്തില് ഒരു ഗജമായി ജനിക്കും, ആ ഒരു തടാകത്തിനടുത്ത് ഒരു ഗജമായി ജനിക്കും. പക്ഷേ നിനക്ക് ഭഗവാന്റെ കരങ്ങളിൽ നിന്ന് തന്നെ മോക്ഷം ലഭിക്കുന്നതാണ്. ആ ശ്രീഹരിയുടെ, ആ മഹാപ്രഭുവിന്റെ, ആ നിഖിലന്റെ കരങ്ങൾ കൊണ്ട് തന്നെ നിനക്ക് മോക്ഷം ലഭിക്കുന്നതാണ് എന്നതാണ് അദ്ദേഹം കൊടുക്കുന്ന വലിയൊരു ശാപമോക്ഷത്തിനുള്ള വഴി എന്ന് പറയുന്നത്. അങ്ങനെയാണ് വരുണന്റെ പൂന്തോട്ടത്തിന് സമീപമായിട്ടുള്ള തടാകത്തില് അതിന്റെ സമീപം തന്നെ ആ ഗജേന്ദ്രനായി ജനിക്കുന്നത് ഇന്ദ്രദ്യുമ്ന രാജാവ് ഗജേന്ദ്രന്റെ രൂപത്തില് ഒരു ഗജത്തിന്റെ മുഴുവൻ പടയുടെ നേതാവായിട്ട് ജനിക്കുന്നത്. ഗജേന്ദ്രന് തന്റെ പൂർവ്വജന്മത്തിലെ ഒരുപാട് ഗുണങ്ങളുണ്ടായിരുന്നു. പൂർവ്വജന്മത്തില് അദ്ദേഹം ഇന്ദ്രദ്യുമ്ന മഹാരാജാവായിരുന്നു. ഇവിടെ ഗജേന്ദ്രനാവട്ടെ ഒരു ആനപ്പട തന്നെ നയിക്കുന്ന രാജാവാണ്. ഇവിടെ ആന തലവനാണ് ഇവിടെ ഗജേന്ദ്രൻ. പൂർവ്വജന്മത്തില് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് വളരെയധികം ശാന്തസ്വരൂപനാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ ഗജേന്ദ്രനും വളരെ ശാന്തസ്വരൂപനായ ഒരു ആനയായിരുന്നു. കഴിഞ്ഞ ജന്മത്തില് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ഭഗവാന്റെ വലിയ ഭക്തനാണ്. ഒരുപക്ഷെ ആ ഒരു സ്മരണ കൊണ്ടായിരിക്കാം ഇവിടെ ഗജേന്ദ്രനും തന്റെ ഒരു മോശ സമയം അല്ലെങ്കിൽ തനിക്ക് ദുർഘടാവസ്ഥ വരുന്ന സമയത്ത് ഭഗവാനെ വിളിക്കാനുള്ള ആ ചിന്ത, ആ സ്മരണ തന്നിൽ ഉണർന്നു വന്നത്. അപ്പൊ ഇതാണ് ഗജേന്ദ്ര മോക്ഷത്തിന്റെ പൂർണ്ണമായിട്ടുള്ള കഥ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്ത എല്ലാ കർമ്മത്തിനും അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കർമ്മത്തിനും അതിനൊരു ഫലമുണ്ട്. അത് പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം. നമ്മൾ അത് അനുഭവിച്ചിട്ടേ നമ്മൾ നമ്മുടെ ഈ ഭൂമിയിൽ വിട്ട് അല്ലെങ്കിൽ ഈ ഭൂമിയിൽ നിന്ന് നമ്മുടെ ആത്മാവ് ഭഗവാന്റെ തിരുവടിയിലേക്ക് എത്തിച്ചേരുള്ളൂ. അതല്ലെങ്കിൽ അത് പല പല ജന്മത്തിൽ നമ്മുടെ ഇങ്ങനെ ആത്മാവ് മാറിക്കൊണ്ടിങ്ങനെ ഓരോരോ ശരീരം മാറിക്കൊണ്ടിരുന്ന് ഈ ഫലം അനുഭവിക്കുക തന്നെ ചെയ്യണം. അപ്പോ നമ്മൾ കഴിയുന്നതും നല്ല കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക, നല്ല ഫലങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോ നമ്മളെ കൊണ്ട് ഒരുപാടധികം പേർക്ക് വലിയ വലിയ ഗുണങ്ങൾ ഉണ്ടാവുന്നതാണ്. മാത്രമല്ല നമുക്ക് ആ ഭഗവത് പാദം പൂണ്ട് നിൽക്കാനും സാധിക്കും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അറിയുന്ന ആൾക്കാർക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ടും ശ്രമിക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തേക്ക്. നമ്മുടെ ചാനലിൽ ഇനിയും ഒരുപാട് വീഡിയോസ് വരുന്നതാണ്. അപ്പൊ ഇന്നത്തേക്ക് വിടാം. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.